ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇസ്രയേലിന് അകമഴിഞ്ഞ് സഹായം നൽകുന്നതിനെ പറ്റി റിപ്പബ്ലിക് പാർട്ടിയിൽ തന്നെ വലിയ എതിർപ്പുകളാണ് ട്രംപ് നേരിടേണ്ടി വരുന്നത്. ട്രംപ് കൂടിയാലോചനകൾ നടത്താതെ ഏകാധിപതിയായി പെരുമാറുന്നത് ശരിയായ രീതിയല്ല. ഇത് ജനാധിപത്യ ഭരണമാണ്. ട്രംപിന് പ്രസിഡന്റ് സ്ഥാനം ഉണ്ട് എന്ന് വിചാരിച്ച് മറ്റുള്ളവരോട് തീരുമാനമെടുക്കാതെ ഏകപക്ഷീയമായി നടപ്പിലാക്കാം എന്ന് വിചാരിക്കണ്ട. ഇതാണ് ട്രംപിന് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇസ്രയേലിലെ സയനിസ്റ്റ് ഭരണകൂടം ഒരുപക്ഷെ അവസാനിക്കാൻ പോയാൽ പോലും ട്രംപിന് ആ കാര്യത്തിൽ കാര്യമായി ഇനി ഇടപെടൽ നടത്താൻ കഴിയുമോ എന്നത് സംശയമാണ്. കാരണം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു വലിയ തോതിൽ വിചാരണ നേരിടാൻ പോവുകയാണ്. ഇസ്രയേലിൽ ചരിത്രത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതിക്കാരൻ എന്ന മുദ്രകുത്തൽ നെതന്യാഹുവിനെതിരെയും കുടുംബത്തിനെതിരെയും ഇതിനോടകം തന്നെ ഇസ്രയേൽ സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടും വന്നിരിക്കുകയാണ്. ഏതായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അയത്തുള്ള അൽ ഖമനി ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തുടരുകയാണ്. ഇസ്രയേൽ എന്തിനാണ് ആക്രമിച്ചത്? ഇറാന് ഇത്രയധികം ആഘാതമുണ്ടാക്കിക്കളയാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇസ്രയേൽ ആക്രമണത്തിലേക്ക് തിരിഞ്ഞെങ്കിൽ പോലും അത് വലിയ വിനാശമാണ് ഇസ്രയേലിൽ ഉണ്ടാക്കിയത്. ഇസ്രയേലി ജനത നെതന്യാഹുവിൻ്റെ ഭരണപരിഷ്കാര നയങ്ങളോടും അതുപോലെ അവിടുത്തെ ഭരണരീതികളോടും ശക്തമായി വിയോജിപ്പുള്ളപ്പോഴും ഈ പറയുന്ന ഹമാസിനോടും ഹിസ്ബുള്ളയോടും ഏറ്റുമുട്ടുന്ന സാഹചര്യമായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ നീക്കാൻ തടസ്സമായി നിന്നത്. കാരണം ഒരു രാഷ്ട്രത്തിലെ തലവൻ വിദേശ രാഷ്ട്രങ്ങളുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്ന യുദ്ധ സാഹചര്യം നിൽക്കുമ്പോൾ ഒരു ഭരണത്തെ മാറ്റുക അത്ര സ്വാഭാവികമായ ഒരു കാര്യമല്ല. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നു എന്ന പേരിൽ കയറി ആക്രമിക്കുമ്പോൾ തൻ്റെ അധികാരം സംരക്ഷിക്കപ്പെടാം, താൻ ഇനിയും കുറേ നാൾ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തുടരാം എന്ന നെതന്യാഹുവിൻ്റെ മോഹമാണ് പൊളിയുന്നത്. കാരണം ഇസ്രയേലിലെ മുന്തിയ നഗരങ്ങളെല്ലാം, അവിടുത്തെ കെട്ടിടങ്ങൾ, അവിടുത്തെ പ്രധാനപ്പെട്ട കോംപ്ലക്സുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വാണിജ്യ വ്യാപാര ശൃംഖലകളെല്ലാം തകിടം മറിയുന്ന കാഴ്ച, തകർന്ന് പാളീസാകുന്ന കാഴ്ച. ഒരുപക്ഷെ ഇറാനിലുണ്ടായ നഷ്ടത്തിൻ്റെ കണക്കുകൾ എടുത്തു വരുമ്പോഴും ഇസ്രയേൽ എന്ന ഈ ചെറു രാജ്യത്തുണ്ടായിരിക്കുന്ന നഷ്ടം എന്നത് സമാനതകളില്ലാത്തതാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായതാണ്. ഇസ്രയേലിലെ 5 ബേസുകൾ തകർക്കപ്പെട്ടു എന്നുള്ളത് ബ്രിട്ടീഷ് ദിനപത്രങ്ങൾ വ്യക്തമായി സ്ഥിരീകരിച്ച കാര്യമാണ്. മാത്രമല്ല, മൊസാദിൻ്റെ ഓഫീസ്, മെയിൻ ഓഫീസിലേക്ക് വരെ ഇറാൻ മിസൈൽ തൊടുത്തുവിട്ടു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത് ഭാഗികമായി നശിച്ചു എന്ന റിപ്പോർട്ടുമുണ്ടായിരുന്നു. ഒന്ന് ആലോചിക്കണം, ഖത്തറിലെ അമേരിക്കൻ എയർബേസ് തകർക്കപ്പെടുമ്പോഴാണ് അമേരിക്ക വെടിനിർത്തലിന് ഇസ്രായേലിനോട് കൃത്യമായി സമ്മർദ്ദം ചെലുത്തിയതും ആ നയം നിലവിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചതും. വെടിനിർത്തൽ എന്ന രീതിയിലേക്ക് ഇസ്രായേൽ മുന്നോട്ട് വെച്ചപ്പോൾ ഇറാനും ആ കാര്യത്തിൽ അംഗീകാരം എന്ന രീതിയിലേക്ക് വന്നു. എന്നാൽ ഇസ്രായേലിനെ കൊണ്ട് ഔദ്യോഗികമായി തന്നെ ഒപ്പിടിപ്പിച്ച് അമേരിക്ക കർശനമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുകയാണ്. കാരണം അമേരിക്കയ്ക്കറിയാം ഇസ്രയേലിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, സർവനാശം വിതയ്ക്കും. ഇറാൻ അവർ ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് അവരെ ചോദ്യം ചെയ്താൽ അവർക്ക് സംരക്ഷണം ഒരുക്കാൻ റഷ്യയും ചൈനയുമുണ്ട്. അത് മാത്രമല്ല, ബ്രിക്സ് ഇപ്പോൾ ഇറാന് വലിയ സഹായവുമായി കൃത്യമായ നിലപാടുമായി വരുമ്പോൾ വലിയ കോൺസിക്വൻസസ്, പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.